നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന് എയിംസ് എന്ന വാഗ്ദാനം UPA സർക്കാരിന്റെ കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്. 10 കൊല്ലം ഭരിച്ചിട്ടും ഒന്നും ചെയ്തില്ല. ഇടത് സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ 150 ഏക്കർ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പടലപ്പിണക്കങ്ങൾ കാരണം അത് നീണ്ടുപോയി. സുരേഷ് ഗോപി ജയിച്ചതിന് പിന്നാലെ കേരളത്തിൽ എയിംസ് കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അത് കോഴിക്കോട്ടാകില്ലെന്നും പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് MK Raghavan MPയും സുരേഷ് ഗോപി MPയും തമ്മിൽ പരസ്പരം കൊമ്പുകോർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതേ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ടും എയിംസ് എന്ന സ്വപ്നം ഗോപിയായി. അദ്ദേഹത്തിന് ടൂറിസം വകുപ്പിന്റെ ചുമതലയുണ്ടെങ്കിലും ശ്രദ്ധേയമായ യാതൊരു പദ്ധതിയും പ്രഖ്യാപിച്ചില്ല. അപ്രതീക്ഷിതമായി ക്യാബിനറ്റിൽ ഇടം പിടിച്ച ജോർജ് കുര്യനും യാതൊരു നേട്ടവും ഉണ്ടാക്കാനായില്ല. കേരളത്തിൽ അക്കൗണ്ട് തുറന്നതിന്റെ ഗും അതുക്കും മേലെയാക്കുവാനുള്ള സുവർണ അവസരമാണ് BJP കേന്ദ്ര നേതൃത്വം നഷ്ടപ്പെടുത്തിയത്. എയിംസിന് പകരം മറ്റെന്തെങ്കിലും വൻകിട പദ്ധതികളോ മറ്റ് പ്രഖ്യാപനങ്ങളോ നടത്തിയിരുന്നെങ്കിലും വലിയ മൈലേജ് ആയേനെ. റെയിൽവേക്ക് പോലും ഒന്നും നൽകാനായില്ല. ഇതോടെ സംസ്ഥാന BJP നേതൃത്വം ഒറ്റക്കെട്ടായി കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് വിവരം. നേതാക്കളെയും ധനമന്ത്രിയെയും നേരിൽ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം. ബജറ്റിലെ പ്രതീക്ഷകൾ മങ്ങിയെങ്കിലും കേരളത്തിന് അതിലും വലിയ സർപ്രൈസ് കൊണ്ടുവരാനുള്ള നീക്കമാണ് നടത്തുക. തൊഴിലവസരങ്ങൾ കേരളത്തിന് കിട്ടുമെന്ന പ്രഖ്യാപനം അങ്ങോട്ട് ഏശിയിട്ടില്ല. ക്ഷേത്രങ്ങളെ ബന്ധിപ്പിച്ച തീർത്ഥാടന ടൂറിസം പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടും ശബരിമലയെ ഒഴിവാക്കി. ഇതിനൊക്കെ വലിയ വില നൽകേണ്ടി വരും. അതുകൊണ്ട് താമസിക്കാതെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ കേരളത്തിനായി കൊണ്ടുവരുമെന്ന ആത്മവിശ്വാസമാണ് BJP നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ വമ്പൻ നീക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് BJP സംസ്ഥാന നേതൃത്വത്തിന് അറിയാം. കഴിഞ്ഞ തവണ പന്തളം കോർപ്പറേഷൻ വരെ പിടിച്ചെടുത്തിരുന്നു. ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമര വിരിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനാൽ അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങിയില്ലെങ്കിൽ തിരിച്ചടിയാകും. ഇപ്പോൾ തന്നെ കോൺഗ്രസും CPM-ഉം വാളോങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് BJP account തുറന്നെങ്കിലും കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിച്ചെന്നാണ് ഇവരുടെ അവകാശവാദം. എന്നാൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 11.11 ലക്ഷം കോടി അനുവദിച്ചത് കേരളത്തിന് ഗുണമാകുമെന്നാണ് സംസ്ഥാന BJP നേതാക്കൾ പറയുന്നത്. ഈ തുക വിഴിഞ്ഞം തുറമുഖത്തിന്റെ അടക്കം അനുബന്ധ വികസനത്തിന് വിനിയോഗിക്കും. ക്രൂസ് ടൂറിസം ശക്തിപ്പെടുത്താനുള്ള തീരുമാനവും വിദേശ ക്രൂസ് കമ്പനികൾക്ക് രാജ്യത്ത് ആഭ്യന്തര ക്രൂസുകൾ തുടങ്ങാനും പ്രവർത്തിക്കാനും നികുതി ഇളവ് അനുവദിച്ചത് വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. അദാനി ഗ്രൂപ്പും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള സൗഹൃദം മറ്റു പല പദ്ധതികൾക്കും ഗുണമാകും. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള വായ്പാ പരിധി 10 ലക്ഷമായി ഉയർത്തി. നിലവിലെ സാഹചര്യത്തിൽ അത് വലിയ നേട്ടമാണ്. മുദ്രാ ലോൺ 20 ലക്ഷമാക്കി ഉയർത്തിയത് ചെറുകിട സംരംഭങ്ങൾക്കടക്കം ഗുണപ്രദമാകും. ചെറുകിട വ്യവസായ മേഖലയ്ക്കും അനുഗ്രഹമാകും. തദ്ദേശീയ താപവൈദ്യുതി നിലയങ്ങൾ തുടങ്ങുമെന്ന് ബജറ്റ് പ്രഖ്യാപനമുണ്ട്. ഇത് കേരളത്തിന് ആശ്വാസമാകുമെന്നാണ് വിലയിരുത്തൽ. അതുപോലെ സോളാർ പദ്ധതിയും. നിലവിൽ സംസ്ഥാനത്തെ 30 ലെജിസ്ലേറ്റീവ് അസംബ്ലി മണ്ഡലങ്ങളിൽ BJP lead ചെയ്യുന്നുണ്ട്. അത്രയും സീറ്റുകൾ 2026 തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ BJPക്ക് കഴിയും. ആ രീതിക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ കേന്ദ്ര സഹായങ്ങളും പദ്ധതികളും ആനുകൂല്യങ്ങളും വലിയ തോതിലുണ്ടാകണം. സംസ്ഥാന സർക്കാരിന് തടയിടാൻ കഴിയാത്ത രീതിയിലുള്ള പദ്ധതികളായിരിക്കണം പ്രഖ്യാപിക്കേണ്ടതും നടപ്പാക്കേണ്ടതും.
കൂടുതൽ ജനോപകാരപ്രദമായ പദ്ധതികളാണെങ്കിൽ അതിവേഗം നടപ്പാക്കാനാകും. അതിനാൽ ഭരണം ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടാകേണ്ടത്. ദക്ഷിണേന്ത്യയിൽ BJP മുഖ്യമന്ത്രിമാരുള്ള സംസ്ഥാനങ്ങളില്ല. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിലെ സഖ്യകക്ഷി മാത്രമാണ് BJP. ആ ക്ഷീണം മാറണമെങ്കിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ആ രീതിയിലുള്ള പരിഗണന നൽകണം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി പലതവണ പ്രശ്നങ്ങളിലായിട്ടും അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് പ്രധാനമന്ത്രിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. പദ്ധതിയുടെ നിർമ്മാണ വേഗം അതിന് ഉദാഹരണമാണ്. ഉത്തര കേരളത്തിലും തെക്കൻ കേരളത്തിലും പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളോ അല്ലെങ്കിൽ മറ്റു പ്രധാന സ്ഥാപനങ്ങളോ തുടങ്ങണം. അവയൊക്കെ എല്ലാ തരത്തിലുമുള്ള ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്നതായിരിക്കണം. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണെങ്കിൽ വളരെ നല്ലതാണ്. എങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേ ജനം BJPക്ക് വോട്ട് ചെയ്യും. കൂടുതൽ താമരകൾ അറബിക്കടലിന്റെ തീരത്ത് വിരിയുകയും ചെയ്യും. അതിന് കൂട്ടായ പരിശ്രമം ആവശ്യമാണ്. സംസ്ഥാനത്തെ BJP നേതാക്കളും കേന്ദ്രമന്ത്രിമാരും അതിനായി മുന്നിട്ടിറങ്ങണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.